Dahaad മൂന്നാമത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കണ്ടത് ആനന്ദ് ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നതാണ്. അങ്ങോട്ടേക്ക് ലത എത്തുന്നു. അവൾ അകത്തേക്ക് വരുന്നു. അവൻ അവളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അവൾ ഇതെന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യരാത്രിയില്ലേ, അതിന്റെ ഓർമ്മകൾ ശേഖരിക്കുവാണെന്ന് അവൻ പറയുന്നു. അന്ന് രാത്രി അവരൊരുമിച്ച് കഴിയുന്നു. പിറ്റേന്ന് രാവിലെ ലത ഒരു പബ്ലിക് ടോയ്ലറ്റിൽ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ആനന്ദ് അവന്റെ വണ്ടിയുമായി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തി. അവനവിടെ എത്തിയപ്പോൾ വന്ദന അവിടെയുണ്ട്. നീ ഇന്ന് ജോലിക്ക് പോയില്ലേ എന്ന് വന്ദനയോട് അവൻ ചോദിക്കുന്നു. ഇല്ല, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ അവധിയെടുത്തുവെന്ന് അവൾ പറയുന്നു. മോൻ സ്കൂളിൽ വരുന്നതിന് മുമ്പേ എനിക്ക് സംസാരിക്കണമെന്നും അവൾ പറയുന്നു. അവൻ കാര്യം പറയാൻ പറയുന്നു. അവൾ മടിച്ചു മടിച്ചാണെങ്കിലും ജയിന്റെ കാര്യം അവനോട് പറയുന്നു. പക്ഷേ അവൻ നീ എന്നോട് തമാശ പറയുവാണോ എന്ന് ചോദിക്കുന്നു. ആറുമാസമായി ഞങ്ങൾ ഒരുമിച്ചാണെന്ന് അവൾ ആനന്ദിനോട് പറയുന്നു. ഞങ്ങൾ ഹോട്ടലിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. ഇതിൽ ആനന്ദിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ആനന്ദ് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്നും അവൾ പറയുന്നു. അത് കേട്ടപ്പോൾ അവൻ നീ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുന്നു. നീ എന്നെ വിട്ട് എങ്ങോട്ടേക്കും പോകരുതെന്ന് അവൻ പറയുന്നു. അങ്ങനത്തെ ഒരു ചിന്ത പോലും നിന്റെ മനസ്സിൽ വേണ്ട. അവൻ അത് അംഗീകരിക്കാൻ പറ്റാത്തതുപോലേക്ക് അവിടുന്ന് പറയുകയാണ്. പക്ഷേ അവൾ ഉറച്ച തീരുമാനത്തിലാണ്. അവൻ അവളുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു യാചിക്കുന്നു. നീ എന്നെ വിട്ടു പോകരുതെന്ന് അവൻ പറയുന്നു. നിങ്ങൾ പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും അവൻ പറയുന്നു. അത് കേട്ടപ്പോൾ അവൾ ആനന്ദ് നീ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയുന്നു. അവൻ അവളുടെ മടിയിൽ കിടന്ന് കരയുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമെന്ന് അവൾ പറയുന്നു. പക്ഷേ അതാണ് നമുക്കെല്ലാവർക്കും നല്ലതെന്നും അവൾ അവനോട് പറയുന്നു. ഈ സമയം അഞ്ജലിയും കൈലാഷും ദേവിലാലിന്റെ അടുത്ത് പുതിയൊരു ഡെഡ് ബോഡിയുടെ റിപ്പോർട്ടുമായി വരുന്നു. ആ പെൺകുട്ടിയും ഈ സെയിം അവസ്ഥയിൽ മരിച്ചതാണ്. ബസ് സ്റ്റാൻഡിനടുത്തുള്ള പബ്ലിക് ടോയ്ലറ്റിൽ നിന്നാണ് ആ പെൺകുട്ടിയെ കിട്ടിയത്. കല്യാണ വേഷം തന്നെ, സയനൈഡ് കഴിച്ചിട്ടുമുണ്ട്. കൃഷ്ണയുടെ കേസ് പോലെ തന്നെയാണ് അവരുടെ പ്രണയവും എല്ലാം ഒരുപോലെ തന്നെ. ഈ രണ്ട് കേസിൽ ടോയ്ലറ്റിന്റെ വാതിൽ അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയാണ്. അതാണ് തനിക്ക് മനസ്സിലാവാത്തതെന്ന് അഞ്ജലി പറയുന്നു. ആ മനുഷ്യൻ അവരെ അകത്തുനിന്ന് വാതിലടയ്ക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. പത്തൊമ്പത് പെൺകുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. അവർക്കും കൃഷ്ണയുടെ അവസ്ഥ തന്നെയായിരിക്കാം വന്നിട്ടുണ്ടാവുക. ദേവിലാൽ അവരോട് കഴിഞ്ഞ ആറു വർഷമായി ഈ പെൺകുട്ടികളെ കാണാതാകാൻ തുടങ്ങിയ സമയം തൊട്ടുള്ള മുഴുവൻ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ തിരിച്ചറിയാത്ത ബോഡികൾ കിട്ടിയ കേസ് ഫയലുകൾ എടുത്ത് കാണാതായ പെൺകുട്ടികളുമായി ചെക്ക് ചെയ്ത് നോക്കാൻ പറയുന്നു. അതുപോലെ അവരുടെ ബോഡിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളും അവരുടെ കുടുംബങ്ങളോട് തിരിച്ചറിയാൻ ആവശ്യപ്പെടാനും പറയുന്നു. അഞ്ജലിയും കൈലാഷും ഒരുമിച്ച് അന്വേഷിക്കാനും ദേവിലാൽ പറയുന്നു. ഇതിനായി എല്ലാ പോലീസ് സ്റ്റേഷനുമായി കോൺടാക്ട് ചെയ്യാനും ദേവിലാൽ പറയുന്നു. അവർ അതിനായുള്ള അന്വേഷണം ആരംഭിച്ചു. എല്ലാ സ്റ്റേഷനിൽ നിന്നും അങ്ങനെയുള്ള കേസുകളുടെ റിപ്പോർട്ടുകൾ അവർ ശേഖരിച്ചു. ആ കേസ് റിപ്പോർട്ടുകളെല്ലാം അവർ അവരുടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അത് ഓരോന്നായി പരിശോധിക്കാൻ ആരംഭിച്ചു. അതിൽ നിന്നും അവർക്ക് അതേ രീതിയിലുള്ള ആത്മഹത്യാ കേസുകൾ കിട്ടുകയാണ്. ആ മൃതദേഹങ്ങളിൽ നിന്നും കിട്ടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും അവർ കാണാതായ പെൺകുട്ടികളുടെ ബന്ധുക്കളെ വിളിച്ച് കാണിക്കുന്നു. അതിൽ ചിലതൊക്കെ ബന്ധുക്കൾ തിരിച്ചറിയുന്നുണ്ട്. അവർ ഇതുവരെയുള്ള ആത്മഹത്യാ കേസുകളുടെ ഫോട്ടോസ് നോക്കി നിൽക്കുകയാണ്. ഇത് ഒരു പ്രളയം പോലെയുണ്ടല്ലോ എന്ന് ദേവിലാൽ ചോദിക്കുന്നു. ഇതൊന്നും ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ പോയതെന്താണെന്നും ദേവിലാൽ പറയുന്നു. പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളല്ലേ, കൂടാതെ പിന്നോക്ക ജാതിയിൽപ്പെട്ടവരും, അതുകൊണ്ടായിരിക്കും ഇതൊന്നും ആരും ശ്രദ്ധിക്കാത്തതെന്ന് അഞ്ജലി പറയുന്നു. അപ്പോൾ കൈലാഷ് അതിനെ എതിർക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ഇതിനെ ചിന്തിക്കില്ലേ എന്ന് അവൻ പറയുന്നു. ഇതിൽ ജാതിപരമായി എന്താണുള്ളത്? ആ ഫോട്ടോസിൽ നോക്കാൻ അഞ്ജലി പറയുന്നു. ഇതിൽ ഏതെങ്കിലും പെൺകുട്ടി ഉന്നത ജാതിയിൽപ്പെട്ടതുണ്ടോ? എല്ലാം താഴ്ന്ന ജാതിക്കാർ. ഉന്നത ജാതിയിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു കോലാഹലം തന്നെ നടന്നേനെ. താഴ്ന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ ജീവന്റെ വില ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് ഇത് ചെയ്യുന്ന അവന് നല്ല പോലെ അറിയാം. അതാണ് ഇങ്ങനത്തെ പെൺകുട്ടികളെ കണ്ടുപിടിച്ച് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അഞ്ജലിക്ക് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ട്. എന്നെ പോലെയുള്ള പെൺകുട്ടികൾ ഒന്നില്ലെങ്കിൽ സ്വയം സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ബോർഡിൽ തൂങ്ങിക്കിടക്കുമെന്ന് അവൾ പറയുന്നു.
ഈ സമയം ഈ പെൺകുട്ടിയുടെ കേസുകൾ പുറത്ത് ലീക്കായിട്ടുണ്ട്. ന്യൂസിലെല്ലാം അത് വരാൻ തുടങ്ങി. മണ്ടാവ എന്ന ചെറുപട്ടണം ഇപ്പോൾ പ്രശസ്തമായിരിക്കുകയാണെന്ന് ആ ന്യൂസ് റിപ്പോർട്ടർ പറയുന്നു. ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ മിസ്സിംഗ് ആയ കേസിന്റെ അന്വേഷണം നടക്കുകയാണ്. ഈ സമയം എസ് പി ഈ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. എസ് പിയോട് അവർ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. ഇപ്പോൾ ഇരുപത്തിയേഴ് കേസായിരിക്കുകയാണ്. ഇതെന്താ ഇതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്നതെന്ന് എസ് പി അവരോട് ചോദിക്കുന്നു. ഓരോ കേസും ഓരോ ജില്ലയിലാണ്, അതുകൊണ്ടാണ് ഇതാരും ശ്രദ്ധിക്കാതെ പോയതെന്ന് ദേവിലാൽ പറയുന്നു. ഇതിലെന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന് ആർക്കും തോന്നുന്നില്ല. ആദ്യം വന്ന കേസിലെ ആ പെൺകുട്ടിയുടെ കോൾ റെക്കോർഡ് പരിശോധിച്ചപ്പോഴാണ് ഇതിൽ ഒരു പാറ്റേൺ ഞങ്ങൾ കണ്ടെത്തിയത്. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ ഇരുപത്തിയേഴ് പെൺകുട്ടികളുടെ കേസ് ഞങ്ങൾ കണ്ടെത്തിയതെന്ന് ദേവിലാൽ പറയുന്നു. കല്യാണം കഴിയാത്തവർ, മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായം, വീട്ടുകാർക്കാർക്കും സ്ത്രീധനം കൊടുക്കാനുള്ള നിവൃത്തിയില്ല. അതുപോലെ ഈ പെൺകുട്ടികളുടെ മരണശേഷം അവരുടെ ഫോണുകൾ അടുത്ത ഇരയെ വിളിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് എസ് പി ചോദിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവ് ഞങ്ങളുടെ കയ്യിലില്ല എന്ന് ദേവിലാൽ പറയുന്നു. ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സിനെല്ലാം ചോദ്യം ചെയ്തു. അയാൾ ആരാണെന്ന് ആർക്കും തന്നെ അറിയില്ല. എസ് പി കരുതുന്നത് ഇതിന്റെ പുറകിൽ ഒരു സംഘം തന്നെ കാണുമെന്നാണ്. അവർ ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ ബലാത്സംഗം ചെയ്ത് അവരുടെ പണവുമായി ഓടിപ്പോയിരിക്കാമെന്ന് എസ് പി പറയുന്നു. പക്ഷെ അഞ്ജലി തനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. ഈ പെൺകുട്ടികൾ ആരും സ്വയം ആത്മഹത്യ ചെയ്തതായിരിക്കില്ല. ഇവർ എല്ലാവരും തന്നെ വിപണിയിൽ ബാൻ ചെയ്ത സയനൈഡ് കഴിച്ചാണ് മരിച്ചിരിക്കുന്നത്. അവർക്ക് അതെങ്ങനെ കിട്ടാനാണ്? പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാൾ വിഷവും കൊണ്ട് പോകുമോ? എന്താണ് നിങ്ങളുടെ തിയറി എന്ന് എസ് പി ചോദിക്കുന്നു. ഈ പെൺകുട്ടികളെ ആരാണോ കടത്തിക്കൊണ്ടുപോയത് അയാൾ ഈ പെൺകുട്ടികളെ വിഷം കഴിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഒരു മനുഷ്യനെ മാത്രം പ്രവൃത്തിയാണ് ഇതെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് എസ് പി ചോദിക്കുന്നു. അതെ എന്ന് അഞ്ജലി പറയും. പക്ഷേ അതിന് നമ്മുടെ കയ്യിൽ തെളിവില്ലല്ലോ എന്ന് ദേവിലാൽ പറയുന്നു. ഇതൊരു സംഘമായിരുന്നെങ്കിൽ ഇതുപോലെ എല്ലാ കേസും ഒരേപോലെ ആകില്ലായിരുന്നു എന്ന് അഞ്ജലി പറയുന്നു. ആർക്കെങ്കിലും എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റിയേനെ. പക്ഷേ ഈ മനുഷ്യൻ ഇത് പലതവണ ചെയ്തിട്ടുള്ള ആളാണ്. അയാൾക്ക് ഒരിടത്തും പിഴവ് സംഭവിച്ചിട്ടുമില്ല. പക്ഷേ എസ് പി അതിനെ എതിർക്കുകയാണ്. നിങ്ങളുടെ ഊഹാപോഹങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളാൻ അഞ്ജലിയോട് എസ് പി പറയുന്നു. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ക്രിമിനൽ പ്രൊഫൈലിംഗിന്റെ കോഴ്സ് ചെയ്തിട്ടുണ്ടെന്ന് അഞ്ജലി പറയുന്നു. പക്ഷേ അഞ്ജലി പറയുന്നതിനെയെല്ലാം എസ് പി തള്ളിക്കളയുകയാണ്. എന്റെ ഇരുപത്തഞ്ച് വർഷത്തെ സർവീസിൽ ഒരു സീരിയൽ കില്ലറിനെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് എസ് പി പറയുന്നു. എസ് പി അഞ്ജലിയെ നല്ലപോലെ വഴക്ക് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ കൈലാഷ് അവളെ നോക്കി പുച്ഛിച്ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ കേസ് എല്ലാ രീതിയിലും അന്വേഷിക്കുമെന്ന് ദേവിലാൽ പറയുന്നു. ആ ഐ ടിയിലെ കാസിമിനെ ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ഇടാനും ദേവിലാൽ ആവശ്യപ്പെടുന്നുണ്ട്. അത് എസ് പി സമ്മതിക്കുന്നു. ഈ സമയം ഒരു കോൺസ്റ്റബിൾ വന്ന് പുറത്ത് മീഡിയക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നും അവർക്ക് സാറിനോട് സംസാരിക്കണമെന്നും പറയുന്നു. മീഡിയയിൽ നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ പറയണമെന്ന് എസ് പി പറയുന്നു. ഇതിന്റെ പുറകിൽ ഒരു ഗ്യാങ് ആണെന്നും അവർ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ ബലാത്സംഗം ചെയ്ത് അവരുടെ പണവുമായി ഒളിച്ചോടുന്നു. അതിൽ മനംനൊന്ത് ആ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. ഇതാണ് നമ്മൾ പറയാൻ പോകുന്നത്. കൈലാഷ് അത് ശരിവെക്കുന്നുണ്ട്. പക്ഷേ അഞ്ജലിക്കും ദേവിലാലിനും അതൊട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർ മിണ്ടാതിരിക്കുകയാണ്. ആ അൽത്താഫിന്റെ കേസ് എന്തായി എന്ന് എസ് പി അവരോട് ചോദിക്കുന്നു. അവനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ കിട്ടിയിട്ടുണ്ടെന്ന് ദേവിലാൽ പറയുന്നു. ആ കാർ ഫോറൻസിക് പരിശോധിച്ചിട്ട് റിപ്പോർട്ട് തരുമെന്ന് കൈലാഷ് പറയുന്നു. എസ് പി മീഡിയക്കാരോട് പോയി ഇതിന്റെ പുറകിൽ ഒരു സംഘമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം അഞ്ജലി ദേവിലാലിനോട് വഴക്കിടുകയാണ്. സാർ എന്തുകൊണ്ട് എന്നെ പിന്തുണച്ചില്ല എന്നൊക്കെ ചോദിച്ച് അവൾ വഴക്കിടുന്നുണ്ട്. ദേവിലാലും തിരിച്ച് വഴക്ക് പറയുന്നുണ്ട്. ഞാൻ എന്ത് പറയണമായിരുന്നു? അഞ്ജലിക്ക് തോന്നുന്നതുകൊണ്ട് അത് ശരിയായി പറയണമായിരുന്നു. ഞാൻ നിന്റെ സീനിയറാണ്, കുറച്ച് ബഹുമാനത്തോട് സംസാരിക്കാനും ദേവിലാൽ പറയും. അവൾ ദേവിലാലിനോട് സോറി പറയും. ഇത് ഒരു സംഘത്തിന്റെ പ്രവൃത്തിയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അതൊരാളുടെ പ്രവൃത്തിയാണെന്നതിന് നമ്മുടെ കയ്യിൽ വ്യക്തമായ തെളിവില്ല. സാറിനും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇയാളുടെ പ്രൊഫൈൽ തയ്യാറാക്കാമെന്ന് അഞ്ജലി പറയുന്നു. അവനെ മനസ്സിലാക്കാൻ അതനുസരിച്ച് നമുക്കൊരു സസ്പെക്ട് ലിസ്റ്റും തയ്യാറാക്കാമെന്ന് അഞ്ജലി പറയുന്നു. അതിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരാളെ എനിക്കറിയാമെന്നും അഞ്ജലി പറയുന്നു. ദേവിലാൽ അത് ചെയ്യാൻ സമ്മതിക്കുന്നു. പിന്നെ ആ സിന്ദൂരെ വീണ്ടും ചോദ്യം ചെയ്യാൻ അഞ്ജലിയോട് ദേവിലാൽ പറയുന്നു. അഞ്ജലി വീണ്ടും ദേവിലാലിനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ അറിയാത്ത ശബ്ദം ഉയർന്നു പോകുന്നുണ്ടെന്ന് അവൾ പറയുന്നു. ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് അവൾ പറയുന്നു. ഇതും നീ എന്നോട് കുറെ തവണ പറഞ്ഞിട്ടുണ്ടെന്ന് ദേവിലാൽ പറയുന്നു. എങ്കിൽ അടുത്ത തവണ ഞാൻ വേറെ എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നു. ദേവിലാലും അവളെ ചിരിയോടെ നോക്കുന്നു. അവൾ ഒരു പ്രൊഫസർ അൻസാരിയുടെ അടുത്ത് എത്തുന്നു. അദ്ദേഹം ഒരു റിട്ടയർഡ് I P S ഓഫീസറാണ്. ക്രിമിനോളജിയാണ് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ്. ഇദ്ദേഹത്തെ കുറിച്ചാണ് ദേവിലാലിനോട് അഞ്ജലി പറഞ്ഞത്. അവൾ രാവിലെ ആറു മണിക്ക് തന്നെ അദ്ദേഹത്തെ കാണാൻ എത്തിയിരിക്കുകയാണ്. എനിക്ക് സാറിന് ഒരു ഹെൽപ്പ് വേണമെന്ന് അവൾ പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവൾ ആ കേസുകളെല്ലാം തന്നെ ആ സാറിനെ കാണിക്കുന്നു. അതെല്ലാം പരിശോധിച്ച് നീ ഊഹിച്ചത് ശരിയാണെന്ന് അഞ്ജലിയോട് അദ്ദേഹം പറയുന്നു. ഈ ടാർഗറ്റ് ചെയ്ത പെൺകുട്ടികളും പാറ്റേണും വെച്ച് നോക്കുമ്പോൾ ഇത് ചെയ്തത് ഒരാൾ തന്നെയാണ്. ഇതാ എസ് പി സാറിനോട് ആര് പറഞ്ഞു മനസ്സിലാക്കാനാണെന്ന് അവൾ ചോദിക്കുന്നു. ഇത് ഏത് ടൈപ്പിലുള്ള ആളായിരിക്കുമെന്ന് അവൾ ചോദിക്കുന്നു. ഒരു ക്ലാസിക് സൈക്കോപാത്താണെന്ന് അദ്ദേഹം പറയുന്നു. സ്ത്രീകളോടുള്ള വെറുപ്പാണ് പ്രധാന ഘടകം. വർഷങ്ങളായി ഇത്രയും കൊല നടത്തിയിട്ടും അയാൾ പിടിക്കപ്പെടാതിരുന്നത് സമൂഹത്തിൽ നല്ലപോലെ ഇടപെട്ട് ജീവിക്കാൻ അറിയാവുന്നത് കൊണ്ടാണ്. അയാൾ കല്യാണം കഴിഞ്ഞതായിരിക്കും, ചിലപ്പോൾ കുട്ടിയും ഉണ്ടാകും, മാന്യമായ ഒരു ജോലിയും കാണും, വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ജീവിതവുമായിരിക്കും. അതെല്ലാം ആരും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതിനർത്ഥം അയാൾ നമ്മുടെ മുന്നിൽ നിന്നാൽ പോലും തിരിച്ചറിയില്ല അല്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. എന്തിനായിരിക്കും അയാൾ വിഷം കൊടുത്ത് കൊല്ലുന്നതെന്ന് അഞ്ജലി ചോദിക്കുന്നു. അതിനർത്ഥം അയാൾ ഒരു പാസീവ് അഗ്രസീവ് ടൈപ്പാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ പെൺകുട്ടികൾ വേദന അനുഭവിച്ച് മരിക്കണമെന്നാണ് അയാൾക്ക്. പക്ഷേ അത് കാണാനുള്ള ധൈര്യം അയാൾക്കില്ല. അതുപോലെ ഈ സയനൈഡ് എന്തായിരിക്കും തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് അഞ്ജലി ചോദിക്കുന്നു. മാർക്കറ്റിൽ വേറൊരുപാട് വിഷങ്ങൾ ഈസിയായി കിട്ടുമല്ലോ. അദ്ദേഹം ഒരു നിമിഷം ആലോചിച്ചിട്ട് പറയുന്നു, സയനൈഡ് സാധാരണ സ്വർണ്ണപ്പണിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കാറ്, അല്ലെങ്കിൽ പെസ്റ്റിസൈഡ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട്. ഇയാൾ ജോലി ചെയ്യുന്നത് ഏതോ സയനൈഡ് സുലഭമായി കിട്ടുന്ന സ്ഥലത്താണ്. ഒരു കാര്യം കൂടി ഉണ്ടെന്ന് അഞ്ജലി പറയുന്നു. രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ശനിയോ ഞായറോ ആണ് കണ്ടെത്തിയിരിക്കുന്നത്. അതെന്തായിരിക്കുമെന്ന് അവൾ ചോദിക്കുന്നു. അതിനർത്ഥം അയാൾ ആഴ്ചയിൽ അഞ്ചു ദിവസം ജോലി ചെയ്യും, എന്നിട്ട് അവധി ദിവസം ഇതിനായി ഇറങ്ങി പുറപ്പെടുകയായിരിക്കുമെന്ന് അഞ്ജലിക്ക് മനസ്സിലാകുന്നു. ഇത് ചെയ്യുന്ന ആളെ കുറിച്ചുള്ള ഏകദേശ രൂപം അഞ്ജലിക്ക് മനസ്സിലായിട്ടുണ്ട്. അടുത്ത സീനിൽ അഞ്ജലി സിന്ദൂരയുടെ ഫ്ളാറ്റിന് മുന്നിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ എത്ര ബെല്ലടിച്ചിട്ടും സിന്ദൂര വാതിൽ തുറക്കുന്നില്ല. അവൾ അവിടെ ഇല്ലായിരുന്നു. അഞ്ജലി തിരിച്ചു പോകുന്നു. സിന്ദൂര ഈ സമയം ഒരു സൈക്യാട്രിസ്റ്റിന്റെ അടുത്തായിരുന്നു. തനിക്ക് പാനിക് അറ്റാക്സ് ഉണ്ടാകുന്നുവെന്നും നേരത്തെ താൻ ഇതിന് സ്ഥിരമായി മരുന്ന് കഴിച്ചിരുന്നുവെന്നും പ്രഗ്നന്റ് ആയപ്പോൾ ഡോക്ടർ നിർത്താൻ പറഞ്ഞുവെന്നും അവൾ സൈക്യാട്രിസ്റ്റിനോട് പറയുന്നു. എത്ര ദിവസമായി തുടങ്ങിയിട്ടെന്ന് ഡോക്ടർ അവളോട് ചോദിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായി എന്ന് അവൾ പറയുന്നു. അഞ്ജലി അവളെ വിളിച്ചതിന് ശേഷമാണ് അവർക്കിത് ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ടു വർഷം ഒരു മരുന്നും കൂടാതെ സുഖമായിരുന്നുവല്ലോ എന്ന് ഡോക്ടർ അവളോട് പറയുന്നു. അപ്പോൾ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്ന എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, ഒന്നും സംഭവിച്ചില്ല എന്ന് അവൾ പറയുന്നു. നേരത്തെ എനിക്ക് ഇങ്ങനെ വന്നപ്പോൾ ഡോക്ടർ കുറച്ച് മരുന്ന് തന്നില്ലേ, അന്നത് ഒരുപാട് ആശ്വാസമായിരുന്നു. അതുപോലെ എന്തെങ്കിലും മരുന്ന് എഴുതി തന്നാൽ എനിക്ക് വളരെ സഹായമാവുമെന്ന് അവൾ പറയുന്നു. ഡോക്ടർ അവൾക്ക് എന്തോ മരുന്ന് കുറിച്ചു കൊടുക്കുന്നു. അവൾ ഡോക്ടറെ അടുത്തുനിന്ന് പുറത്തിറങ്ങുന്നു. ഈ സമയം അവൾക്ക് ഹസ്ബൻഡ് കോള് വരുന്നുണ്ട്. പക്ഷേ താൻ പാർക്കിലാണെന്നാണ് അവൾ അയാളോട് കള്ളം പറയുന്നത്. ഈ സമയം കൈലാഷ് അൽത്താഫിനെ തട്ടിക്കൊണ്ടുപോയ കാർ പോയ വഴിയിലുള്ള C C T V footages എല്ലാം ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യുന്നു.
അഞ്ജലിയുടെയും ദേവലാലിന്റെയും റിക്വസ്റ്റ് പ്രകാരം കാസിമിനെ മണ്ടാവ പോലീസ് സ്റ്റേഷനിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവൻ അവിടെ വന്ന് ജോലി ചെയ്യാൻ ആരംഭിച്ചു. അവന് വേണ്ട കമ്പ്യൂട്ടറും മറ്റും അവരവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് കൊണ്ടുവന്നൊരു ഫയൽ എടുത്ത് അഞ്ജലി നോക്കുന്നു. അവൾക്ക് എന്തോ സംശയം തോന്നുന്നുണ്ട്. ആ ഫയലുകൾ ഇനിയും നോക്കാനുള്ളതാണെന്ന് കാസിം അവളോട് പറയുന്നു. അതിൽ ലതയുടെ നമ്പറാണ് അവൾ നോക്കുന്നത്. അത് നാല് ദിവസമായി ഓഫാണ്. അവനോട് തന്റെ കൂടെ വരാൻ പറഞ്ഞ് ആ പെൺകുട്ടികളുടെ ഫോട്ടോകൾ ഇരിക്കുന്ന ആ ബോർഡിനടുത്തേക്ക് ചെല്ലുന്നു. അതിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ, അത് ലതയുടെ ഫോട്ടോയാണ്. അവൾ മരിച്ചു കിടക്കുന്നു. ഈ പെൺകുട്ടിയെ നാല് ദിവസം മുമ്പ് ചുരു ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടി. അവളുടെ അഡ്രസ്സ് കണ്ടെത്തി തരാൻ കാസിമിനോട് അവൾ പറയുന്നു. അവൾ ലതയുടെ വീട്ടിലെത്തി. അവർ ലതയുടെ ഫോട്ടോ അഞ്ജലിക്ക് കൊടുക്കുന്നു. നിങ്ങൾ എന്റെ കൂടെ മൃതദേഹം തിരിച്ചറിയാൻ വരണമെന്ന് അവൾ ലതയുടെ വീട്ടുകാരോട് പറയുന്നു. അടുത്ത സീൻ രാത്രിയായിരിക്കുന്നു. ജയ് അവിടെ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ നീന്തുകയാണ്. ഈ സമയം ആനന്ദ് ഒരു മുറിയിലിരുന്ന് ഒരു ഡ്രയർ എടുത്ത് അതിലെന്തോ ചെയ്യുകയാണ്. ജയ് നീന്തൽ കഴിഞ്ഞ് ദേഹമൊക്കെ തുടച്ചു വരുന്നു. അവൻ മുടി ഉണക്കാനായി അവിടെയുള്ള ഡ്രയർ എടുക്കുന്നു. പെട്ടെന്ന് അവൻ അതിൽ നിന്നും ഷോക്കടിക്കുന്നു. അവൻ അവിടെ മരിച്ചു വീഴുന്നു. അടുത്ത സീനിൽ ആനന്ദ് ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു സീനോടെ ദഹാദിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.